ഒരു മിനിറ്റ് സംസാരിക്കോ? വിനീതയുടെ
ഹസ്ബൻഡാണ്.
വരൂ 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 വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഹസ്ബൻഡാണ്. എന്താണെന്ന് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ സംഭവിച്ചത്?
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
വീട്ടിലല്ല പോയത്, നമ്മൾ ആദ്യം ഫ്ലാറ്റിലാണ് പോയത്. ഫ്ലാറ്റിൽ നിന്ന് നമ്മൾ ഇവരെ വിളിച്ചെടുത്തോണ്ട് പോവുകയായിരുന്നു ചെയ്യുന്നത്. പിന്നെ രണ്ടാമതാണ് എന്നെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
കണ്ടിട്ടൊരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
അപ്പോൾ എന്റെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിന്റെ ഭാര്യ ഇനി കണ്ണി കാണണമെങ്കിൽ പൈസയും കൊണ്ട് വരാതെ നടക്കൂലെന്ന്. അങ്ങനെയാണ് നമ്മളുള്ള സ്വർണ്ണം എല്ലാം വിറ്റിട്ട് അങ്ങോട്ട് പോയി.
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
നിങ്ങൾ ഈ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് പോലീസിൽ എന്താ പരാതി പറയാതിരുന്നത്? നിങ്ങളെ അവിടെ നിന്ന് വിട്ടല്ലോ.
പോലീസിൽ പരാതി പേടല്ലെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം ജീവനോടെ കാണണമെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
കാരണം അവർ തന്നെ പറയുന്നുണ്ട് പൈസ എല്ലാം പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇവനെപ്പോലൊരു മരക്കഴുത.
എന്നെ മർദ്ദിക്കുക വരെ ചെയ്തിട്ടുണ്ട് അയാൾ.
അല്ല, എന്താ നിന്റെ ഉദ്ദേശം?
അന്ന് പിന്നെ എന്താ നിങ്ങൾ പോകുന്ന വഴിക്ക് പരാതി കൊടുക്കാതിരുന്നേ?
അന്ന് നമ്മളിപ്പോൾ നമുക്ക് ഇതിനെ കുറിച്ച് അറിയത്തില്ല. അപ്പം നമ്മൾ ലീഗൽ അഡ്വൈസ് എടുത്തിട്ട് നമ്മൾ ചെയ്യാന്നാണ് ഇരുന്നത്.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
നമ്മൾ പിന്നെയും സ്റ്റോറി ഇടും, ന്യൂസിലിടും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും 2000 രൂപ അഡീഷണൽ വാങ്ങിച്ചിട്ടുണ്ട്.
നീ ഒരു പുല്ലും പറയണ്ട.
ജീവിക്കാൻ വേണ്ടി ഓരോ വേഷങ്ങളെ.
നിങ്ങളാണോ അന്ന് രാത്രി വീണ്ടും കൃഷ്ണകുമാറിനെ വിളിച്ചത്?
നമുക്കൊരു കൊടുത്തതിനൊരു റിസിപ്റ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്.
കൊള്ളാം, പിടിച്ച നായ്പ പുതിയ കഥ ഇറക്കാപ്പാ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.